അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പല സ്ത്രീകളും ചിന്തിക്കാറുണ്ട്, എൻ്റെ ഭർത്താവിനെ സന്തോഷിപ്പിക്കാൻ എനിക്ക് എന്തൊക്കെ ചെയ്യാനാകും, എൻ്റെ ഭർത്താവിനെ ഏതെല്ലാം രീതിയിൽ എനിക്ക് സന്തോഷിപ്പിക്കാനാകും, എൻ്റെ ഭർത്താവ് എന്നെ എന്നെക്കൊണ്ട് പൂർണ്ണമായിട്ട് അങ്ങോട്ട് സന്തോഷിക്കുന്നില്ലല്ലോ, എൻ്റെ ഭർത്താവിനെ എങ്ങനെ രസകരമായി എനിക്ക് സന്തോഷിപ്പിക്കാൻ കഴിയുമെന്ന് പല സ്ത്രീകളും ചിന്തിക്കാറുണ്ടാകും അല്ലേ? എന്നാൽ ആ വിഷയത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ഇവിടെ മനസ്സിലാക്കുവാൻ പോകുന്നത്, ഭർത്താവിനെ സന്തോഷിപ്പിക്കാനുള്ള വഴികൾ എന്തൊക്കെ എന്നതിനെക്കുറിച്ച്. ആദ്യമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഭർത്താവിൻ്റെ മുമ്പിൽ എപ്പോഴും വൃത്തിയോടെ നടക്കുക എന്നുള്ളത്. ഭർത്താവിൻ്റെ മുമ്പിൽ എപ്പോഴും വൃത്തിയോടുകൂടി നടക്കുക. ഭർത്താവിനെ നമ്മോട് കാണുമ്പോൾ തന്നെ, ഭാര്യയെ കാണുമ്പോൾ തന്നെ ഒരു താല്പര്യം തോന്നുന്ന രീതിയിൽ നല്ല വൃത്തിയും വെടിപ്പോടും കൂടി ഭർത്താവിൻ്റെ മുമ്പിലൂടെ നടക്കുക. ഏ എല്ലാ സമയത്തുമല്ല, വീട്ടിൽ ജോലികളും കാര്യങ്ങളും അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ ഉള്ളവരുണ്ടാകും. എന്നാൽ ഫ്രീ ആയി നിൽക്കുന്ന സമയത്തൊക്കെ, ഭർത്താവ് ഒരുമിച്ചുള്ള സമയത്തൊക്കെ ഭർത്താവിൻ്റെ മുമ്പിൽ എപ്പോഴും വൃത്തിയോടെ നടക്കുക. ഇനി അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഭർത്താവ് ഉള്ളപ്പോൾ ഒരുങ്ങി നിൽക്കുക എന്ന്. അതായത് ഭർത്താവിൻ്റെയും ഭാര്യയുടെയും പ്രൈവസി ആയിട്ടുള്ള സമയങ്ങളിൽ നല്ല ഒരുങ്ങി നല്ല വൃത്തിയായിട്ട്, അല്ലെങ്കിൽ നല്ല പെർഫ്യൂമോ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഉപയോഗിച്ചിട്ട് നല്ല രീതിയിൽ ഭർത്താവിൻ്റെ രീതിയിൽ അണിഞ്ഞൊരുങ്ങി, അതായത് പുറത്തോട്ട് പോകുമ്പോൾ മേക്കപ്പിട്ട് പെർഫ്യൂമൊക്കെ പൂശി പോകുന്നതല്ല ഒരുങ്ങൽ. ഭർത്താവിൻ്റെ മുമ്പിൽ നിങ്ങളുടെ പ്രൈവസി ആയിട്ടുള്ള, ഭർത്താവും നിങ്ങളും മാത്രമായിട്ടുള്ള ഒരു ലോകത്ത് നിങ്ങൾ ഭർത്താവിൻ്റെ മുമ്പിൽ ഒരുങ്ങി നിൽക്കലാണ്. അതാണ് യഥാർത്ഥ ഒരുങ്ങൽ. അത് അങ്ങനെയാണ് വേണ്ടത്. അത് അവിടെയാണ് നിങ്ങൾ നിങ്ങളുടെ സൗന്ദര്യം പ്രകടിപ്പിക്കേണ്ടത്. അപ്പോൾ ഭർത്താവ് ഉള്ളപ്പോൾ ഒരുങ്ങി നിൽക്കുക. ഇനി അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമാണ് മുഷിഞ്ഞ വസ്ത്രം ധരിക്കാതെ ഭർത്താവിന് ഇഷ്ടമുള്ളതായിട്ടുള്ള പുതിയ വസ്ത്രം ധരിക്കുക. ഭർത്താവ് ഏത് തരം ഡ്രസ്സാണോ എൻ്റെ ഭാര്യ ധരിക്കാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങൾ ധരിക്കാൻ ആഗ്രഹിക്കുന്നത്, ഭർത്താവിന് ഇഷ്ടമുള്ള, ഭർത്താവ് നിങ്ങ ഭർത്താവ് നിങ്ങൾ നിങ്ങൾ ധരിച്ച് ഭർത്താവ് കാണാൻ ആഗ്രഹിക്കുന്ന ഡ്രസ്സ് ഏതാണോ ആ ഡ്രസ്സ്, ഭർത്താവിന് താല്പര്യമുള്ള ഡ്രസ്സുകൾ ഇട്ട് ഭർത്താവിനെ സമീപിക്കുക എന്നുള്ളത്. ഇനി അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമാണ് എപ്പോഴും പുഞ്ചിരി നിലനിർത്തുക എന്ന്. ചില വീട്ടിലൊക്കെ ഭർത്താവ് ജോലി കഴിഞ്ഞ് വരുമ്പോൾ ഭാര്യ ഗൗരവത്തോടു കൂടി ഇങ്ങനെ നിൽക്കും അല്ലേ, അല്ലെങ്കിൽ ഭർത്താവിനോട് ഫുൾ സമയം ദേഷ്യപ്പെട്ടുകൊണ്ട് നിൽക്കുക. അങ്ങനെയൊന്നുമല്ല, ഭർത്താവിനെ പുഞ്ചിരി കൊണ്ട് സ്വീകരിക്കുക, ഭർത്താവിനെ പുഞ്ചിരി കൊണ്ട് സ്വീകരിക്കുക, ഭർത്താവിനോട് പുഞ്ചിരിക്കുക. അപ്പോൾ സ്വാഭാവികം ഭർത്താവും തിരിച്ചിങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത്. ഭാര്യയെ മാത്രം പറയുകയല്ല, രണ്ടുപേരും പരസ്പരം പുഞ്ചിരിക്കുക. അവിടെയാണ് കുടുംബജീവിതം വിജയിക്കുന്നത്, സന്തോഷമാകുന്നത്, പരസ്പരം നല്ല സ്നേഹബന്ധം വർദ്ധിക്കുന്നത്. ആ വീട്ടിൽ തന്നെ ഒരു സൗന്ദര്യമായിരിക്കും അല്ലേ, ആ വീട്ടിൽ തന്നെ നല്ലൊരു ഐക്യമായിരിക്കും. അപ്പോൾ പരസ്പരം പുഞ്ചിരിക്കുക, ഈ കാര്യവും ശ്രദ്ധിക്കുക. ഇനി അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമാണ് എല്ലാ സമയവും വാടിയ പൂ പോലെ ഇരിക്കാതെ ഉന്മേഷത്തോടെ ഇരിക്കുക. ചില സമയത്ത് വയ്യാത്ത സമയമൊക്കെ ഉണ്ടാകും, അങ്ങനെയല്ല.
കഴിയുന്ന സമയത്തൊക്കെ എന്ത് ചെയ്യുക, വാടിയ പൂ പോലെ നിൽക്കാതെ ഒന്ന് ഉഷാറായിട്ടൊക്കെ ഭർത്താവിൻ്റെ മുമ്പിലൊക്കെ ഒന്ന് ആക്റ്റീവായിട്ട് നിൽക്കുക എന്നൊക്കെ പറയില്ലേ, അതുപോലെ നിൽക്കുക. ഇനി അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്തെന്ന് വെച്ചാൽ ആത്മവിശ്വാസം നിലനിർത്തുക. എല്ലാ കാര്യവും ആത്മവിശ്വാസത്തോടെ പറയുകയും ചെയ്യുകയും ചെയ്യുക. ആത്മവിശ്വാസം അതൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, ആത്മവിശ്വാസം എന്നുള്ളത്. അതുപോലെ തന്നെ ദിവസവും അരമണിക്കൂറെങ്കിലും ഭർത്താവിനോട് സംസാരിക്കുക. ഇപ്പോൾ അധികം ആളുകളും ഒരുപാട് സമയം ഫോണിൽ ചെലവഴിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നാൽ നിങ്ങൾ ഒരുമിച്ചുള്ള സമയത്ത്, ഭാര്യയും ഭർത്താവും ഒരുമിച്ചുള്ള സമയത്ത് ഫോണൊക്കെ ഒന്ന് മാറ്റി വെച്ചുകൊണ്ട് ഫോണൊക്കെ ഒന്ന് മാറ്റി വെച്ച് ഒരു അരമണിക്കൂർ നിങ്ങൾ പരസ്പരം സംസാരിച്ച് നല്ല രീതിയിൽ ആ ഒരു സ്നേഹമൊക്കെ പ്രകടിപ്പിച്ച് ഒരു അരമണി ചുരുങ്ങിയത് ഒരു അരമണിക്കൂറെങ്കിലും അങ്ങനെ നിങ്ങളുടെ സ്വകാര്യ സമയം ചെലവഴിക്കാൻ ശ്രദ്ധിക്കുക. ഇനി അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് വിഷമങ്ങൾ അവരോട് പറയുക. ഭർത്താവിൻ്റെ വിഷമം ഭാര്യയോടും ഭാര്യയുടെ വിഷമം ഭർത്താവിനോടും പങ്കുവെക്കുക. ഇങ്ങനെ പങ്കുവെക്കുക, തിരുത്താൻ പറ്റുന്ന പരിഹാര മാർഗങ്ങളൊക്കെ പരസ്പരം തീരുമാനിക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യുക എന്നുള്ളത് അവിടെ നല്ല മനപ്പൊരുത്തമായിരിക്കും. ഇനി അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, എല്ലാ കാര്യത്തിനും അവരെ സപ്പോർട്ട് ചെയ്യുക. അതായത് ഭാര്യയുടെ എല്ലാ നല്ല കാര്യങ്ങൾക്കും അതുപോലെ ഭർത്താവിൻ്റെ എല്ലാ നല്ല കാര്യങ്ങൾക്ക് ഇത് പരസ്പരം സപ്പോർട്ട് ചെയ്യുക. നല്ല കാര്യങ്ങൾക്ക് പരസ്പരം സപ്പോർട്ട് ചെയ്യുക. എല്ലാത്തിനും എതിർക്കുക എന്ന ഒരു ശീലം ഭാര്യയിലും ഉണ്ടാകാൻ പാടില്ല, ഭർത്താവിലും ഉണ്ടാകാൻ പാടില്ല. പരസ്പരം നല്ല കാര്യങ്ങളെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ്. അതുപോലെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം കൂടിയാണ് പരസ്പരം കളവ് പറയരുത് എന്ന്. പരസ്പരം ഒരിക്കലും കളവ് പറയാൻ പാടില്ല. നല്ല രീതിയിൽ നല്ല സന്തോഷത്തോടു കൂടിയിൽ ജീവിതം മുന്നോട്ട് നയിക്കാൻ, നിങ്ങളുടെ ജീവിതത്തിൽ നല്ല ഒരു മാറ്റം കൊണ്ടുവരാൻ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ, ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു നോക്കുക, ജീവിതം വളരെ സന്തോഷമായിരിക്കും, നല്ല ഹാപ്പി ആയിരിക്കും നിങ്ങൾ. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിൻ്റെ ഒരു റിസൾട്ട് കാണാൻ സാധിക്കും, നല്ല ഒരു മാറ്റം നിങ്ങളിൽ കൊണ്ടുവരാൻ സാധിക്കും. ഇനി നല്ലൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ഇത് ഉപകരിക്കുന്നവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി ഷെയർ ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഇത് മറ്റുള്ളവർക്കൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. സുഹൃത്തുക്കൾ അല്ലെങ്കിൽ അടുത്ത ആളുകൾക്കൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. നിങ്ങൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ പറ്റുന്നവർക്കൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. എല്ലാവരുടെയും ജീവിതം സന്തോഷത്തിലാവട്ടെ, അല്ലേ? അപ്പോൾ ഇനി നല്ലൊരു വീഡിയോയുമായി നമുക്ക് നല്ലൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.